നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇപ്പോൾ പിടിയിലായ ആ Govindachamy ഒറിജിനൽ Govindachamy തന്നെയാണോ? സ്വാഭാവികമായും സംശയിക്കണം. ഗോവിന്ദചാമിയെക്കുറിച്ചുള്ള യഥാർത്ഥ കഥകൾ പരിശോധിക്കുമ്പോഴാണ് ഈ സംശയം നമ്മളിൽ ബലപ്പെടുന്നത്. അന്ന് ട്രെയിനിൽ സഞ്ചരിച്ചിരുന്ന യുവതിയെ അതിക്രൂരമായി ആക്രമിച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗോവിന്ദചാമിയെ തിരയുന്നതിനിടയിൽ ഒരൊറ്റ രാത്രിയിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ വന്ന് പെട്ടത് ഏകദേശം ഇരുന്നൂറോളം കൈയില്ലാത്തവർ. കൈപ്പത്തി നഷ്ടപ്പെട്ട ഏകദേശം ഇരുന്നൂറോളം പേരെ അന്ന് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് Govindachamy അവർ കുടുക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ മുൻ സീനിയർ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ചില വെളിപ്പെടുത്തലുകൾ നമ്മെ അത്യന്തം നടുക്കിക്കളയും. ജയിൽ ചാടുമെന്ന് Govindachamy തന്നോട് പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും സുരക്ഷിതമായ പത്താം ബ്ലോക്കിൽ നിന്ന് അയാൾ ജയിൽ ചാടുമെന്ന് പറയുമ്പോൾ ടൈറ്റാനിക് മുങ്ങുമെന്ന് പറയുന്നതിന് സമാനമായി തനിക്ക് തോന്നി. അത് അസഭ്യമെന്ന് തന്നെ താൻ കരുതി. ജയിൽ ചാടി പുറത്തു വന്നാൽ തന്റെ കുടുംബാംഗങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് Govindachamy ഭയപ്പെടുത്തിയിരുന്നുവെന്നാണ് അബ്ദുൾ സത്താർ പറയുന്നത്. അബ്ദുൾ സത്താർ മാധ്യമങ്ങളോട് ഇന്നീ കാര്യം വെളിപ്പെടുത്തി. ഇന്നലെ Govindachamy ജയിൽ ചാടിയതറിഞ്ഞ് താൻ അവധിയെടുത്ത് വീട്ടിലേക്ക് പോയി എന്നാണ് അബ്ദുൾ സത്താർ പറഞ്ഞത്. നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിലാണ് അബ്ദുൾ സത്താർ ജോലി ചെയ്യുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജയിലിനുള്ളിലെ ജയിലിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അയാൾ പുറത്തു കടക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് താൻ കരുതിയെന്ന് അബ്ദുൾ സത്താർ പറയുന്നു. Govindachamy ജയിൽ ചാടിയപ്പോൾ അവൻ എൻ്റെ വീട് വരെ എത്താനുള്ള സമയം പോലും താൻ കണക്കുകൂട്ടിയിരുന്നു. ജയിൽ നിയമം അനുസരിക്കുന്ന കാര്യങ്ങളിലൊന്നും അവന് താല്പര്യമുണ്ടായിരുന്നില്ല. പലപ്പോഴും നിർബന്ധിച്ച് ജയിൽ നിയമങ്ങൾ അവനെ കൊണ്ട് അനുസരിപ്പിക്കേണ്ടി വന്നു. അതിൻ്റെ പകയാണ് തന്നോട്. ഞാൻ ജയിൽ ചാടും, ചാടി തൻ്റെ അടുത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ തന്നെ കെട്ടിയിട്ട് വീട്ടിലെ എല്ലാവരെയും ഞാൻ ബലാത്കാരം ചെയ്യും, കൊച്ചുകുട്ടികളെ പോലും വെറുതെ വിടില്ല. ഇങ്ങനെയാണ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തിയത്. അവൻ എന്തും ചെയ്യും. കോയമ്പത്തൂരിൽ ഒന്നോ രണ്ടോ ശ്മശാനങ്ങളിൽ സ്വർണം ഉൾപ്പെടെയുള്ള മോഷണ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടവൻ. അത് കൈകാര്യം ചെയ്യാൻ അവന് പ്രത്യേക വിങ്ങുമുണ്ട്. അവരാണ് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. തമിഴ്നാട്ടിലെ ശ്മശാനങ്ങളിൽ സ്വർണം ഉൾപ്പെടെയുള്ള മോഷണ മുതലുകൾ ഒളിപ്പിച്ചു വെച്ച ഗോവിന്ദചാമിയെക്കുറിച്ചുള്ള കഥകൾ നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു. നേരത്തെ സുപ്രീം കോടതിയിൽ ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാനെത്തിയ അഭിഭാഷകന് അന്ന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഭിക്ഷാടന മാഫിയ നൽകിയത്. ഗോവിന്ദചാമിക്ക് വേണ്ടി ഇവിടെ കോടതിയിൽ ഹാജരായ ആളൂർ വക്കീലിന് കൊടുത്തതാവട്ടെ അഞ്ച് ലക്ഷം രൂപ. ലക്ഷങ്ങളും കോടികളുമൊക്കെയുള്ള ഈ Govindachamy തികച്ചും ഒരു പിച്ചക്കാരനെ പോലെ കേരളത്തിലൂടെ നടന്നു. അതിന് സമാനമായ പല കാഴ്ചകളും നമുക്ക് ചുറ്റുമുണ്ട് ഇപ്പോഴും. ഒരു ഉദാഹരണത്തിന് തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ സമയം രാവിലെ വലിയ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് എവിടെ നിന്നോ വരുന്ന സ്ത്രീകളെയും ഒക്കത്ത് ചെറിയ കൊച്ചുങ്ങളെയുമൊക്കെ രാവിലെ ജംഗ്ഷനുകളിൽ ഇറക്കിവിടും. ഇതൊക്കെ ആസൂത്രിത ഭിക്ഷാടന മാഫിയയുടെ പദ്ധതികളാണ്. പക്ഷേ ഇതൊന്നും നിരീക്ഷിക്കാൻ ഇവിടെ സംവിധാനങ്ങളില്ല. വൈകുന്നേരം ഇവരൊക്കെ എങ്ങോട്ടേക്ക് പോകുന്നുവെന്നോ ഇവരുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നോ നമുക്കറിയില്ല. സമാനമായിരുന്നു govindachamy കൊച്ചിയിൽ വിലസി നടന്നതും. തൃശ്ശൂരിലേക്കുള്ള ട്രെയിനിൽ ടിക്കറ്റില്ലാതെ അയാൾ കയറിക്കൂടി. പിന്നീടാണ് ഇരുപത്തിമൂന്നുകാരിയായ യുവതിയെ അതിക്രൂരമായി ഇയാൾ ആക്രമിച്ചത്. ഷേർലി വാസു അതിനെക്കുറിച്ചന്ന് വിശദമായി പ്രതിപാദിച്ചിരുന്നു. കോടതിയെയോ പോലീസിനെയോ ഭയക്കാത്ത വല്ലാത്ത നിഗൂഢത നിറഞ്ഞ ഒരു മനുഷ്യനാണ് govindachamy എന്ന് ഷേർലി വാസു പറയുന്നു. അയാൾ ജയിലറെ കൊന്നു തിന്നാൽ പോലും താൻ അത്ഭുതപ്പെടില്ല. ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസു അന്ന് ട്രെയിനിൽ വെച്ച് യുവതിക്ക് നേരെ അയാൾ നടത്തിയ കൊടിയ പീഡനങ്ങൾ കൃത്യമായി വിവരിച്ചിരുന്നു. ഇരകളെ മൃതപ്രായരാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന മനോഭാവമാണ് അയാൾക്ക്. ഒറ്റക്കൈ മാത്രമേയുള്ളൂ എങ്കിലും വല്ലാത്ത ആത്മവിശ്വാസം നിറഞ്ഞ ക്രൂരത നിറഞ്ഞ മനസ്സാണ് അയാൾക്ക്. ഒറ്റക്കൈ മാത്രമുള്ള അയാൾ ഒരായുധം പോലും ഉപയോഗിക്കാതെ തലക്കടിച്ച് ബോധം കെടുത്തി മൃതപ്രായയാക്കിയാണ് ക്രൂരമായി അന്ന് യുവതിയെ ബലാത്സംഗം ചെയ്തത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഒരുപക്ഷെ അയാളുടെ ആദ്യ ലക്ഷ്യം ഏതെങ്കിലും പെൺകുട്ടികളോ യുവതികളോ ആയിരുന്നിരിക്കണം. അത് നടപ്പാക്കാനുള്ള ശാരീരികവും മാനസികവുമായ ശക്തി അയാൾക്കുണ്ട് എന്ന് ഡോക്ടർ ഷേർലി വാസു പറയുന്നു. അന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഡോക്ടർ ഷേർലി മാത്യു ഓർമ്മിച്ചെടുക്കുന്നു. ഏറെ ക്രൂരതകൾ നിറഞ്ഞതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ. ഓടുന്ന ട്രെയിനിൽ വെച്ച് യുവതിയുടെ കൈകൾ വാതിലിൻ്റെ ഇടയിൽ ഇയാൾ കുടുക്കി ചതവേൽപ്പിച്ചു. പ്രതിരോധം ഒഴിവാക്കാൻ പിന്നിൽ നിന്ന് മുടി പിടിച്ചു വലിച്ച് തല ട്രെയിനിന്റെ ഭിത്തിയിലിടിപ്പിച്ചു. ശേഷം അബോധാവസ്ഥയിലായ യുവതിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചവിട്ടിയെറിയുന്നു. ഇതിനുശേഷം യുവതിയെ തള്ളിയിട്ട ഭാഗത്തിന്റെ മറുഭാഗത്തുകൂടിയാണ് ഇയാൾ ട്രെയിനിൽ നിന്ന് ചാടുന്നത്. മരിച്ചപ്പോൾ യുവതിയുടെ മുഖം പൂർണ്ണമായി അടിച്ചു പൊടിച്ച് രക്തം പൊടിയുന്ന വിധമായിരുന്നു. ഈ വിധമാക്കിയാണ് അയാൾ യുവതിയെ ബലാത്സംഗം ചെയ്തത്. ചോരയൊലിച്ച് മൃതപ്രായയായ അവസ്ഥയിൽ ബലാത്സംഗത്തിനിരയാക്കുന്നു. ചോര പൊടിഞ്ഞ് മുഖം വികൃതമാക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന യുവതിയെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിയ ആത്മവിശ്വാസം കൊണ്ടാണ് ഇയാൾ ബലാത്സംഗം ചെയ്തതെന്ന് ഡോക്ടർ ഷേർലി വാസു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും അനാവരണം ചെയ്യപ്പെടാത്ത നിഗൂഢതകൾ ഏറെ ഉണ്ടാകും. govindachamy ഇനി ഏതെങ്കിലും വിധത്തിൽ ജയിൽ ചാടിയാൽ അയാളുടെ ലക്ഷ്യം സ്ത്രീകൾ തന്നെയാവും. സ്ത്രീകൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ മൃതപ്രായരാക്കും. ശേഷം ക്രൂരമായി അയാൾ ബലാത്സംഗം ചെയ്യും. നിയമത്തിന്റെ പഴുതുകളൊക്കെ അയാൾക്ക് കൃത്യമായി അറിയാം. നമ്മൾ കരുതുന്നതിലും ബുദ്ധിമാനാണ് അയാൾ. കോടതി, പോലീസ്, നാട്ടുകാർ തുടങ്ങി സാധാരണ മനുഷ്യൻ കുറ്റകൃത്യങ്ങളിൽ ഭയക്കുന്ന ഒരു സംവിധാനങ്ങളെയും അയാൾ ഭയക്കുന്നില്ല. ഇത്ര കൊടും കുറ്റവാളിയായ ഒരു കൊടും ക്രിമിനൽ എങ്ങനെ അതീവ സുരക്ഷയിലുള്ള കണ്ണൂർ ജയിലിലെ സെല്ലിൽ നിന്നും ചാടി മൂന്ന് മതിലുകൾ ചാടിക്കയറി പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു? ഈ സംശയമാണ് കേരളത്തിനിപ്പോൾ ശക്തമാകുന്നത്.
എന്നാൽ അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന ചില ഓർമ്മപ്പെടുത്തലുകൾ ഇതിനു പിന്നിലുണ്ട്. മുൻപ് പുറത്തു വന്നിരുന്ന ചിത്രങ്ങളിൽ govindachamy ഏറെക്കുറെ തടിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ലുക്കൌട്ട് നോട്ടീസിനൊപ്പം പോലീസ് പുറത്തുവിട്ട ചിത്രങ്ങളും അധികം മെലിയാത്ത govindachamiയുടെ രൂപമാണ്. അതിലയാൾ മുടി പറ്റ വെട്ടിയിരിക്കുന്നു, താടി വടിച്ചിരിക്കുന്നു. കുറ്റിത്താടിയും കുറ്റിമുടിയുമുള്ള govindachamiക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇന്നലെ കണ്ണൂർ നഗരത്തിൽ നഗരവാസികൾ തുടങ്ങിയത്. എന്നാൽ കിണറ്റിൽ നിന്നും govindachamiയെ പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മലയാളികൾ അമ്പരന്നു. ഇതേത് govindachamy? govindachamiയെ കിണറ്റിൽ നിന്ന് വലിച്ച് പുറത്തേക്കെടുക്കുമ്പോൾ അയാളെ പിടികൂടിയ പോലീസ് പോലും സംശയിച്ചു, തങ്ങൾ പിടികൂടിയത് യഥാർത്ഥ govindachamiയെ തന്നെയാണോ? ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ govindachamy പറയുന്ന മൊഴികൾ പുറത്തു വരുന്നു. എന്നാൽ എല്ലാറ്റിനും പുറത്ത് ചില സംശയങ്ങൾ. ഒറിജിനൽ govindachamiയെ തന്നെയാണോ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഇതുപോലെ നമ്മൾ ഭയക്കുന്നത് ഇന്നലെ നടന്ന സമാനതകളില്ലാത്ത ഒട്ടനവധി സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ. ജയിൽ ചാടാൻ വേണ്ടി ഭക്ഷണം ക്രമീകരിച്ചതിലൂടെയാണ് ഈ ശരീരപ്രകൃതിയിലേക്ക് govindachamy പകർന്നത് എന്നാണ് അധികൃതർ വിശേഷിപ്പിക്കുന്നത്. മനഃപൂർവ്വം ഭക്ഷണം ചുരുക്കിയും ചില നേരത്ത് കഴിക്കാതിരുന്നും ശരീരഭാരം ഇയാൾ കുറയ്ക്കുകയായിരുന്നു. ഇതൊന്നും കണ്ടെത്താനോ നിരീക്ഷിക്കാനോ ജയിലധികൃതർക്ക് അവിടെ സംവിധാനമില്ലേ? കമ്പികൾക്കിടയിലൂടെ നൂഴ്ന്നിറങ്ങാനുള്ള സാധ്യത പരിഗണിച്ചായിരുന്നു ഇയാൾ സ്വയം മെലിഞ്ഞത് എന്ന് അധികൃതർ പറയുന്നു. പ്രതി പുറത്തു ചാടിയ സമയത്ത് പോലീസ് ഇറക്കിയ കുറിപ്പിലെ ഫോട്ടോ കണ്ട് govindachamiയെ അന്വേഷിക്കാനിറങ്ങിയവർ കുറ്റി തലമുടിയും കുറ്റിത്താടിയുമുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നടത്തിയത്. അതുകൊണ്ടാണ് കിണറിൽ നിന്നും പിടിച്ച ആളെ കണ്ട് അവർ സംശയിച്ചതും. ഇതുതന്നെയാണോ യഥാർത്ഥ govindachamy? പുറത്തുവിട്ട ഒറിജിനൽ ഫോട്ടോ ഇങ്ങനെയെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രേഖാചിത്രം പോലുമല്ല ജയിലധികൃതരും പോലീസുമൊക്കെ പുറത്തുവിട്ടത് ഒറിജിനൽ govindachamiയുടെ ചിത്രം എന്ന പേരിൽ. എന്നാൽ പിന്നീട് ജയിൽ സി സി ടി വിയിലെ ഒരു ദൃശ്യത്തിൽ നിന്നും താടിയും മുടിയും വളർത്തിയ ഒരു govindachamiയുടെ പടം കിട്ടുന്നു. ജയിൽ ചട്ടങ്ങൾ ഒരുവിധത്തിലും അനുശാസിക്കുന്നില്ല താടിയും മുടിയുമൊക്കെ വളർത്താൻ. ആഴ്ചയിൽ ഒരിക്കൽ തടവുകാരുടെ മുടി പറ്റ വെട്ടണം, താടി വടിച്ചു മാറ്റണം. എന്നിട്ടും ഈ ഇളവുകൾ എങ്ങനെ govindachamiക്ക് ലഭിച്ചു? ദീർഘമായ ആസൂത്രണം ഇതിനു പിന്നിലുണ്ടോ? യഥാർത്ഥ govindachamy തന്നെയാണോ ഇപ്പോൾ പിടിയിലായത്? govindachamy jail ചാടിയ സംഭവത്തിൽ നാല് പോലീസുകാർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു ഭരണകൂടം. എന്നാൽ ഇതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? യഥാർത്ഥ കുറ്റവാളികൾ ആര് എന്ന് കണ്ടെത്തുകയല്ലേ ഭരണകൂടം ആദ്യം ചെയ്യേണ്ടത്? മൊബൈൽ ഫോണുകളും കഞ്ചാവും ലഹരി വസ്തുക്കളുമൊക്കെ കണ്ണൂർ ജയിലിൽ സുലഭമാണ്. ഇതൊക്കെ ജയിൽ വളപ്പിന്റെ പല ഭാഗങ്ങളിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ഇതൊക്കെ നിയന്ത്രിക്കുന്നത് പാർട്ടി സംവിധാനങ്ങളാണ് എന്ന് നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കുഴിച്ചിട്ട നിലയിലും അല്ലാതെയുമൊക്കെ ആയുധങ്ങൾ കണ്ടെടുത്ത നിരവധി സംഭവങ്ങളുണ്ട് കണ്ണൂർ ജയിലിൽ. അകത്ത് കിടന്ന പ്രതികൾ കൊട്ടേഷൻ എടുക്കുന്നതും കൊടുക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും കള്ളക്കടത്ത് സംഘങ്ങളെ നിയന്ത്രിക്കുന്നതുമൊക്കെ നമ്മൾ എത്രയോ വട്ടം കേട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറെ കുപ്രസിദ്ധമായി ജയിലിൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. ഒരിക്കൽ ജയിലിൽ നിന്നും രണ്ട് ലക്ഷം രൂപ മോഷണം പോയൊരു സംഭവം വരെ നടന്നിട്ടുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ.
വാർത്തകൾക്ക് പിന്നാലെ ഇതൊക്കെ എങ്ങനെ ചോർന്നു എന്ന അന്വേഷണമല്ലാതെ പിന്നീട് നടപടികളെക്കുറിച്ചൊന്നും നമ്മൾ കേൾക്കാറില്ല. ജയിൽ ചട്ടങ്ങളുടെ ഗുരുതര വീഴ്ചയാണ് govindachamiയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. തടവുകാർ ശിക്ഷ കഴിഞ്ഞു പോകുമ്പോൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ കൊണ്ടുപോകണമെന്നാണ് ചട്ടം. എന്നാൽ അതൊന്നും കൃത്യമായി പാലിക്കപ്പെടാറില്ല. തടവുകാർ ജയിൽ വിട്ടു പോകുമ്പോൾ അവർ ഉപേക്ഷിച്ചു പോയ വസ്ത്രങ്ങൾ ശേഖരിച്ച് govindachamy പുറത്തു കടക്കാൻ കയറാക്കിയെടുത്തു, അതിനെ വടമാക്കി മാറ്റി. അമാനുഷികമെന്ന് തോന്നിക്കും വിധമാണ് ഈ പ്രതിയുടെ ജയിൽ ചാട്ടം. അതുകൊണ്ട് തന്നെ govindachamiയുടെ ജയിൽ ചാട്ടം അത്ര പെട്ടെന്ന് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മലയാളികൾ ഒരുക്കമല്ല. ഒറ്റക്കൈ മാത്രമുള്ള ഒരു തടവ് പുള്ളി ഏകദേശം ഇരുപതടിക്ക് മുകളിലുള്ള ഒരു ചുറ്റുമതിൽ ചാടിക്കടക്കുക, അതും അതിനു മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് പോലുള്ള അപകടങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ്. എന്നാൽ ഈ govindachamy ചാടുന്ന സമയത്ത് ഇലക്ട്രിക് ഫെൻസിലെ കറണ്ട് ആരാണ് കട്ട് ചെയ്തത്? തികഞ്ഞ ദുരൂഹത ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജയിൽ ചാട്ടമൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു govindachamiയുടെ പദ്ധതി. തമിഴ്നാട്ടിലെത്തി കേരള പോലീസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വരെ താൻ ആലോചിച്ചിരുന്നുവെന്ന് ഇപ്പോൾ പിടികൂടിയ govindachamy പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നത്. ഒരുപാട് കൊള്ള മുതൽ പലയിടങ്ങളിലായി കുഴിച്ചിട്ടിട്ടുള്ള വ്യക്തിയാണ് govindachamy. അതൊക്കെ എടുത്ത് ഒരുപക്ഷെ govindachamy തമിഴ്നാട്ടിൽ കടന്ന് ഒരു ചാനൽ തുടങ്ങിയേനെ. പിന്നീട് ചാനൽ ഫ്ലോറിലേക്ക് മലയാളത്തിലെ പല പ്രശസ്തരായ മാധ്യമ പ്രവർത്തകരെയും വിളിച്ചിരുത്തും. അങ്ങനെ govindachamy വീണ്ടും പ്രശസ്തനാകും. എന്തായാലും govindachamiയെക്കുറിച്ചുള്ള കഥകളാണ് ഇന്ന് മാധ്യമങ്ങൾ നിറയെ. യഥാർത്ഥ govindachamy രക്ഷപ്പെട്ടുവെങ്കിൽ അയാൾ ഇനി തമിഴ്നാട്ടിലേക്ക് കടന്ന് ഇതുപോലൊരു ചാനലൊക്കെ തുടങ്ങി തകർത്താടുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.